ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ടായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അതിൻ്റെ ഒന്നിൽ ഇപ്രകാരം കാണുന്നു: ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. എപ്പോഴും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കത്തില്ല. എപ്പോഴും തൻ്റെ ജീവിതത്തിൽ ദുഃഖത്തിലൂടെയും കടന്നു പോകുന്നില്ല. പല ജീവിത സാഹചര്യങ്ങളിലൂടെ അവൻ കടന്നു പോകേണ്ടി വരും. കടഭാരത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ചില ഭാരങ്ങളിലൂടെ അവൻ കടന്നു പോകേണ്ടി വരും. ചില രോഗങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ചില പരിശോധനയിലൂടെ കടന്നു പോകേണ്ടി വരും. ചില ഒറ്റപ്പെടലിലൂടെ കടന്നു പോകേണ്ടി വരും. ചില ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ ഏതവസ്ഥയിലൂടെ ദാവീദ് കടന്നുപോയാലും ദാവീദിന് പറയുവാനുണ്ട്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ഈ എൻ്റെ ശബ്ദത്തെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ദാവീദ് എടുത്ത ദൈവസന്നിധാനത്തിലെടുത്ത ഒരു തീരുമാനമാണ്, ഏത് സന്ദർഭത്തിലൂടെ കടന്നുപോയാലും ഏത് ജീവിത സാഹചര്യത്തിലൂടെ കടന്നുപോയാലും എനിക്ക് ഒരു വിടുതൽ തരുന്ന ഒരു ദൈവമുണ്ട്, എന്നെ കരം പിടിച്ചുയർത്തുന്ന ദൈവമുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ അധീനത്തിൽ നിന്നുമാണ് ഈ വാചകം ഉയർന്നു വരുന്നത് എന്ന് നമുക്കവിടെ കാണുവാൻ വേണ്ടി സാധിക്കും. പ്രിയമുള്ളവരെ, ദാവീദ് ഏതവസ്ഥയിലിരുന്നു കൊണ്ടും ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറായതുപോലെ ഈ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ നാം ഓരോരുത്തരും ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ കർത്താവ് ശക്തനായ ദൈവം. യാക്കോബ് അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ പ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നു, നിങ്ങളിൽ സന്തോഷമുള്ളവൻ പാട്ട് പാടട്ടെ എന്ന്. പക്ഷേ ദാവീദ് പറയുന്നു, ഞാൻ ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും, സന്തോഷത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയാലും ദൈവത്തിനെ പാടും. സന്താപത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയാലും ഞാൻ ദൈവത്തെ കീർത്തിക്കും. കണ്ണുനീരിലൂടെ കടന്നുപോയാലും ഞാൻ ദൈവത്തിൻ്റെ നാമത്തെ ഘോഷിക്കും. ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയാലും ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ ഉയർത്തും എന്നാണ് ദാവീദ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനത്തിലെ പ്രകാരം പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതാണ് ക്രിസ്തുയേശുവിൽ ഓരോ വ്യക്തികളെയും കുറിച്ചുള്ള ദൈവ ഇഷ്ടം. ആ ഇഷ്ടത്തിലേക്ക് ഈ പകൽക്കാലം നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം, നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നപ്പ. പകൽക്കാലം ദൈവവചനം കേട്ടതുപോലെ ഏതവസ്ഥയിലിരുന്നു കൊണ്ടും ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നവരാകുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാകുവാൻ, ഇടപെടാ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവരാകുവാൻ ഞങ്ങളെ അവിടെ നിന്ന് ഒരുക്കുമാറാകണം. അതിന് വിരോധമായി വ്യാപരിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും സ്വർഗത്തിലെ ദൈവം അവിടെ നീക്കുമാറാകണം. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.